ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹാഷ്മി, ഞങ്ങൾ തുടക്കം മുതൽ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് രാഷ്ട്രീയമായിട്ടാണ് എന്ന് പറഞ്ഞു തന്നെയാണ് ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനം തുടങ്ങിയത്.
ഒന്ന് പോകണ്ട അവിടെ, ഇതെല്ലാരും പറഞ്ഞ ഡയലോഗ്.
ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പ്രതീക്ഷിച്ച് നിൽക്കുന്നത് ഒരു മഴവിൽ സഖ്യത്തെ തന്നെയാണ്. അതിൽ SDPI, Jamaat-e Islami, അതുപോലെ തന്നെ ഞങ്ങളിൽ നിന്ന് പുറത്തേക്ക് പോയ MLA, ഇവർക്ക് കൂട്ടാൻ പറ്റുന്ന RSSൻ്റെയും BJPയുടെയും വോട്ടുകൾ, ഇതിനെല്ലാം ഒരുമിച്ച് എതിരിടേണ്ടി വരും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇറങ്ങുന്നത്.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ നിലമ്പൂരിൻ്റെ വികസനം കഴിഞ്ഞ 9 വർഷക്കാലം ഇടതുപക്ഷ ഗവൺമെന്റിനോടൊപ്പം നിൽക്കുന്ന ഒരു MLA ഇവിടെ ഉണ്ടായിരുന്നു. ആ MLAയുടെ നേതൃത്വത്തിൽ ഇവിടെ നടത്തിയ വികസന പ്രവർത്തനങ്ങളുണ്ട്. ഏകദേശം 2000 കോടിയോളം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ട്. ഇവിടെയുള്ള സ്കൂളുകൾ 23ഓളം സ്കൂളുകൾ 43 കോടിയിലധികം രൂപ ചെലവഴിച്ചിട്ടാണ് അതിൻ്റെ ഭൗതിക സാഹചര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നത്. സ്കൂളുകളുടെ റോഡുകളാണെങ്കിൽ BMBC നിലവാരത്തിലേക്ക് ഏകദേശം 80% റോഡുകളെ കൊണ്ടുവന്നെത്തിക്കുകയാണ്.
സത്യം സത്യം.
ഇവിടെയുള്ള പാലങ്ങൾ, റോഡുകൾ, അതുപോലെ തന്നെ ഇവിടെയുള്ള ഗ്രൗണ്ട് എല്ലാം മികച്ചതാക്കുന്ന തരത്തിലേക്ക് ഒരു വലിയ വികസന പദ്ധതി ഇവിടേക്ക് പ്രഖ്യാപിച്ച് ഇവിടെ അത് നടപ്പിലാക്കി വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
നേരത്തെ ആര്യാടൻ ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്തുണ്ടായിരുന്ന ഒരു വികസന മുരടിപ്പ് ഈ നാട് അനുഭവിച്ചതാണ്. അതിനെയെല്ലാം ഓവർകം ചെയ്തുകൊണ്ട് തന്നെയാണ്, അതിനെല്ലാം മറന്നുകൊണ്ടാണ് ഈ ജനം ഇടതുപക്ഷത്തെ സ്വീകരിക്കുന്നത്. ആ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി ഒരു MLA ഉണ്ടാകണം എന്ന് തന്നെയാണ് ഈ നാട് ആഗ്രഹിക്കുന്നത്.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
എനിക്ക് തോന്നുന്നു കോൺഗ്രസിന്റെ തീരുമാനിച്ചുറപ്പിച്ച തീരുമാനമാണെന്ന് തോന്നുന്നു മുഖ്യമന്ത്രിയുടെ ഈ പറഞ്ഞ മലപ്പുറം പരാമർശവും ഹിന്ദു പത്രത്തിൽ വരുന്ന ഇന്റർവ്യൂവും അതിൽ PR agency അക്കാര്യങ്ങളൊക്കെ പിന്നെയും വീണ്ടും ചർച്ചയാക്കേണ്ടി വരികയാണ് അവിടെ. വസീഫ്.
അല്ല അല്ല, ഞങ്ങൾ അതൊക്കെ ചർച്ച ചെയ്യാൻ ഞങ്ങളും തയ്യാറാണ്. അതിനൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു മടിയില്ല ഹാഷ്മി.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
മലപ്പുറത്തിന്റെ പേര് പോലും പുറത്തെത്താത്ത തരത്തിലേക്കുള്ള ഒരു ശ്രദ്ധ, ഒരു ജാഗ്രത ഇവർ കാണിക്കുക. പച്ചയെയും മലപ്പുറത്തെയും മുസ്ലിം വിഭാഗത്തെയും എല്ലാം ഫ്രണ്ടിലേക്ക് കൊണ്ടുവരരുതെന്ന് ഇവരാഗ്രഹിക്കുക.
എനിക്ക് വിശ്വാസമില്ല. ഒരു 1000 രൂപ കൊടുത്തവനത് മാറ്റി പറയും.
പാണക്കാട്ടേക്ക് പോലീസിനെ വിടണം എന്ന് പറഞ്ഞില്ലേ? ഞങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും ഘട്ടത്തിൽ എന്തൊക്കെ ഞങ്ങൾക്കെതിരെ ആക്ഷേപം പാണക്കാട്ടെ നേതൃത്വം, രാഷ്ട്രീയ നേതൃത്വമായി നിൽക്കുന്നവർ എല്ലാം ഉന്നയിച്ചിട്ടുണ്ട്. ഞങ്ങളെ ആക്ഷേപിക്കാറുണ്ട്, ഞങ്ങളെ രാഷ്ട്രീയമായി ഇല്ലാതാക്കാൻ ശ്രമിക്കാറുണ്ട്.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ഇവിടെ മുഖ്യമന്ത്രി പറഞ്ഞതും മുഖ്യമന്ത്രി ഇടപെട്ടതുമൊക്കെ ഈ നാടിനറിയാം. മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കും ഈ ഭൂരിപക്ഷ വിഭാഗങ്ങൾക്കും ഒന്നും ഒരഭിപ്രായ വ്യത്യാസവും ഉണ്ടാകില്ല. അദ്ദേഹം മതനിരപേക്ഷതയുടെ ലക്ഷണമൊത്ത ഉദാഹരണമാണ് എന്ന്
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഈ കേരളത്തിലുടനീളം പൊതുയോഗങ്ങൾ സംഘടിപ്പിച്ച് അർത്ഥശങ്കക്കിടയില്ലാതെ പറഞ്ഞതല്ലേ, ഒരാളും മതത്തിന്റെ പേരിൽ ഈ കേരളത്തിൽ നിന്ന് ഒരു മനുഷ്യനെ പോലും അകറ്റി കൊണ്ടുപോകാൻ ശ്രമിക്കേണ്ടതില്ല, അത് ഈ കേരളത്തിൽ നടക്കില്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ പേര് പിണറായി വിജയൻ എന്ന.
യെസ്.
നീയാളൊരു
ഇപ്പൊ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്താൽ അതൊക്കെ ചിലപ്പോൾ നേതൃത്വം മറക്കുമായിരിക്കും. എന്നാൽ ഇവരുടെ മുസ്ലിം ലീഗിന്റെയും മറ്റും പ്രവർത്തകർ, ഇതിൽ വിശ്വസിക്കുന്നവർ, ഈ അവരുടെ ഈ വിശ്വാസത്തിന്റെ ഭാഗമായി കൊണ്ടു നടക്കുന്ന ആചാരങ്ങളെ പോലും വളരെ രൂക്ഷമായി അധിക്ഷേപിക്കുന്ന ഈ കോൺഗ്രസിനെ അവർ അംഗീകരിക്കുമോ?
മനസ്സിലാക്കി കളഞ്ഞല്ല.
ഈ TM Siddique കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി ആണോ CPMന്റെ സെക്രട്ടേറിയറ്റ് മെമ്പറാണോ? ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ TM Siddique അദ്ദേഹമല്ലേ SDPയുടെയും സുഡാപ്പികളുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും എല്ലാവരുടെയും പിന്തുണ ഞങ്ങൾക്ക് വേണം എന്ന് പ്രസംഗിച്ച വീഡിയോ വന്നത് ഒരു ദിവസം കഴിഞ്ഞിട്ടില്ല. എന്താ ഇത്ര വലിയ മറവി?
കേൾക്കണേ.
ഇതൊക്കെ ഇവന്റെ അടവല്ലേ?
ഈ പറയുന്ന വർഗീയ ശക്തികളുമായിട്ടെല്ലാം കൂട്ടുകൂടി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ശ്രമിക്കുന്നത് CPM ആണെന്നുള്ളത്. ഇനിയിപ്പോൾ വർഗീയ കക്ഷികളുടെ പിന്തുണ പോരാഞ്ഞത് കൂടാഞ്ഞിട്ട് ഇനി വടകരയിലെ പോലെ കാഫിർ പ്രയോഗം നടത്താൻ പോകുന്ന സമയം അതേതാണ് എന്നുകൂടി നമ്മളിനി നോക്കിയിരുന്നാൽ മതി.
വേണ്ടാത്ത പണിക്ക് വല്ലതും പോയാൽ ഇടിച്ചതിന്റെ പരിപ്പിളക്കം മനസ്സിലായോ?
ഓർമ്മയുണ്ടല്ലോ നമ്മുടെ കാഫിർ പ്രയോഗം. ആ പാനൂർ ബ്ലോക്ക് സെക്രട്ടറിക്ക് അപ്പുറത്തേക്ക് ദിൽജിത്തോ കണ്ടാണ് അദ്ദേഹത്തിന്റെ പേര്, അതിനപ്പുറത്തേക്ക് ആ അന്വേഷണം ഇതുവരെ പോയിട്ടില്ല. അത് RSSനെ പോലെ ഒരു മുസ്ലിം ചെറുപ്പക്കാരന്റെ യൂത്ത് ലീഗ് പ്രവർത്തകന്റെ തലയിൽ കെട്ടിവെച്ച് വർഗീയവാദിയും ദേശദ്രോഹിയുമാക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തിയ പാർട്ടിയുടെ പേരാണ് CPM.
ക്ഷമിക്കണം, വിവരമില്ലായ്മ കൊണ്ടാ.
മനസ്സിലായി.
പിന്നെ മുഖ്യമന്ത്രി ഇവിടെ വന്ന് ചതിയെക്കുറിച്ച് പറഞ്ഞു. മുഖ്യമന്ത്രി ചതിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഈ നാടിനോട് നടത്തിയ ചതി ഞങ്ങൾ ഓർമ്മിക്കാതെ പോകാൻ പറ്റുമോ?
അത് വേണോ സാറിന്? ബുദ്ധിമുട്ടാവില്ലേ?
ആ ചതി ഉണ്ടായി എന്ന് പറയാൻ വേണ്ടി ഉണ്ടായ ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടല്ലോ. ആ രാഷ്ട്രീയ സാഹചര്യം എന്താ? മലപ്പുറത്തെ ഒരു ഭീകര സ്ഥലമായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുന്നു. മലപ്പുറത്തെ ചെറുപ്പക്കാരെ അന്യായമായി കേസിൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുന്നു.
ആ സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോ മാറിക്കോളും.
ആ രാഷ്ട്രീയ സാഹചര്യത്തെ വിപുലപ്പെടുത്തുമ്പോൾ ഇവിടെ മലപ്പുറം ജില്ലയോട് പിണറായി വിജയൻ കാണിച്ചിരിക്കുന്ന നെറികേട്, നന്ദികേട്, ചതി എന്താണെന്നുള്ളത് പറയാതിരിക്കാൻ പറ്റുമോ?
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
മുഖ്യമന്ത്രിയാണ് ഒന്നാം പ്രതി. ഒരു നാടിനെ സ്വന്തം ഭരണത്തിന്റെ കീഴിലുള്ള സംസ്ഥാനത്തിന്റെ ഒരു നാടിനെ ഒരു ഭീകരവാദ സമീപനത്തേക്ക് ചിത്രീകരിക്കാൻ വേണ്ടി നടത്തിയതിന്റെ ശ്രമം അദ്ദേഹം.
കഷ്ടം.
ഈ രാറ്റുപേട്ടയിൽ ഒരു സംഭവം ഉണ്ടായപ്പോൾ അതിനുൾപ്പെട്ട ചെറുപ്പക്കാരെ കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞത് എന്താ? അവർ കാണിച്ചത് തെണ്ടിത്തരമാണ് എന്ന് മാത്രമല്ല, മുസ്ലിം സമുദായത്തിലുള്ളവർ മാത്രമാണ് അതിനകത്ത് പ്രതികൾ എന്ന് പറഞ്ഞു.
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
അതുകൊണ്ട് BJPയുടെയും RSSന്റെയും നേതാക്കന്മാരുടെ, ആഭ്യന്തരമന്ത്രിമാരുടെ വാക്കുകളിൽ നിന്നല്ലാണ്ട് ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുടെ വാക്കിൽ നിന്ന് ഒരു ക്രിമിനൽ സംഭവത്തിന് ഉൾപ്പെട്ടവരുടെ മതം തിരഞ്ഞാക്രമിക്കുന്നത് ഹാഷ്മി എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും കോൺഗ്രസ് നേതാവിന്റെ വാക്കിൽ നിന്ന് വന്നിട്ടുണ്ടോ? ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി അത് ഉപയോഗിച്ചത് എന്തിനാ?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
കോൺഗ്രസിന്റെ പ്രതിനിധി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതിലൊന്ന് പറഞ്ഞത് വടകരയിലെ ഒരു കേസാണ്. വടകരയിൽ യഥാർത്ഥത്തിൽ ഞങ്ങൾ അന്നും ഇന്നും ഉറപ്പിച്ചു പറയുന്നു, ഇവരുടെ ഈ പുതിയ ടീമുണ്ടല്ലോ, എന്ത് നുണയും ശാസ്ത്രീയമായി പ്രചരിപ്പിക്കാൻ പറ്റുന്നവരാണിവർ. അതിന് ചില മാധ്യമങ്ങൾ അവർക്ക് കൂട്ടുണ്ട്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കി എന്ന് പറഞ്ഞ് ഇവർക്കെതിരെ കേസ് കൊടുത്തത് ഞങ്ങൾ മാത്രമല്ല, കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികളാ.
പക്ഷെ അന്വേഷണം DYFIയുടെ പ്രാദേശിക നേതാവില്ല ശ്രീ വസീഫ്, അതിന് മുന്നോട്ട് പോയിട്ടില്ല.
തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഞങ്ങൾക്ക് ആരോട് ബന്ധമില്ല.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
വെള്ളാപ്പള്ളി പ്രതിനിധാനം ചെയ്യുന്ന ഒരു സംഘടനയുണ്ട് SNDP. ആ SNDPയുടെ നേതൃത്വമായി ഇരിക്കുക. ആ സമയത്ത് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് മുൻപെങ്ങും ഇല്ലാത്ത ഒരു സ്റ്റേറ്റ്മെന്റ് വന്നപ്പോൾ പ്രതികരിക്കേണ്ട രീതിയിൽ അതിനെ പ്രതികരിക്കുകയും അതിനെതിരെ പ്രതിഷേധിക്കുകയും ചെയ്ത സംഘടനയാണ് ഞങ്ങളൊക്കെ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ.
മുഖ്യമന്ത്രിയുടെ പ്രതികരണം ജസ്റ്റ് ഒന്ന് കേൾക്കാമോ? അങ്ങ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം ജസ്റ്റ് ഒന്ന് കേൾക്കൂ.
അതുപോലെ മുസ്ലിം ലീഗ് മനസ്സിലാവും, അങ്ങനെ ഓവർ താല്പര്യം കാണിക്കല്ലേ,
വെള്ളാപ്പള്ളി അറിയാവുന്നവർക്കെല്ലാം
ഒന്ന് കേൾക്കൂ സാർ,
പറയാം.
അറിയാം, അദ്ദേഹം ഏതെങ്കിലും ഒരു മതത്തിന് എതിരായി നിലപാട് സ്വീകരിച്ച ചരിത്രമുള്ളയാളല്ല എന്ന്.
ഒന്ന് കേട്ടു സാർ.
എല്ലാ ഘട്ടത്തിലും വിവിധ മതങ്ങളുമായി യോജിച്ചുകൊണ്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ വ്യക്തിപരമായി തന്നെ നേതൃത്വം വഹിച്ച ഒരാളാണ് വെള്ളാപ്പള്ളി എന്ന് നമുക്കറിയാം.
പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്ന വേറൊന്ന്.
ഇത് ചർച്ചയാകുമ്പോൾ ഉറപ്പായും വി വി രാജേഷിന്റെ പാർട്ടി അത് അവിടെ ചർച്ചയാക്കും, അല്ലെന്നുണ്ടെങ്കിൽ രാജേഷ് തൽക്കർ പിടിക്കില്ല. അത് ചർച്ചയാക്കുമ്പോൾ മുഖ്യമന്ത്രി ഈ പറഞ്ഞ പിണറായി വെള്ളാപ്പള്ളിക്ക് കൊടുത്ത ക്ലീൻ ചിറ്റ് അവിടെ ചർച്ചയാവില്ലേ ശ്രീ വസീഫ്?
അല്ല ഹാഷ്മി,
അല്ല, അത് പിന്നെ എന്ത്?
അല്ല, അതാ ഞാൻ പറഞ്ഞത്, അത് ക്ലീൻ ചിറ്റാണോ? അതിൽ തന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വന്ന തെറ്റിനെ ചൂണ്ടിക്കാണിച്ചിട്ടില്ലേ മുഖ്യമന്ത്രി? നിങ്ങൾ
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന.
ശരി, ചോദിക്കാം.
ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ എല്ലാ കാലത്തും മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ഒരു മുന്നണി തന്നെയാ.
രാജീവ്
രാജ്യത്ത് അപകടകരമായ രാഷ്ട്രീയം RSS പല തരത്തിൽ കളിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ UDFന്റെ തന്നെ ഒരു ഘടകകക്ഷിയെ പിടിച്ച് ഇവർ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുക ഇവിടെ നിലമ്പൂരിൽ. അവർ ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്തുകൊണ്ട് എങ്ങനെയെല്ലാം ഈ കേരളത്തിന്റെ മതനിരപേക്ഷ അന്തരീക്ഷത്തെയും തകർക്കാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവരെയും അപ്പുറത്ത് കൊടുക്കുക എന്നുള്ള പോളിസി അല്ല ഞങ്ങൾക്കുള്ളത്.
ശരി ശരി, ഓക്കെ, അത് ശരി, അതിന്റെ ഭാഗമായിട്ടാണ്.
എല്ലാവരെയും മതനിരപേക്ഷ പാതയിൽ അണിനിരത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഓക്കെ.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
കൊണ്ടാണ് കോഴിക്കോട് മുസ്ലിം ജനവിഭാഗം ഉണ്ടല്ലോ, കോഴിക്കോട് ഇല്ലാത്ത തീവ്രവാദം മലപ്പുറത്ത് തീവ്രവാദം ഉണ്ടെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? കോഴിക്കോട് CPM-ന് സീറ്റുകൾ ജയിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടെന്നും മലപ്പുറം മുസ്ലിം ലീഗ് ഏറ്റവും പ്രബലമായ ശക്തിയാണെന്നുള്ളത് കൊണ്ടല്ലേ? അപ്പൊ രാഷ്ട്രീയ വിജയത്തിന് വേണ്ടി ഒരു നാടിനെ വർഗീയവാദികളെ ചിത്രീകരിക്കല്ലേ?
കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
കേരളത്തിലെ സ്വന്തം ഇതിൽ നിൽക്കുന്ന പിന്നാക്ക വിഭാഗത്തിന്റെ വോട്ട് പോലും പിണറായി വിജയനിൽ നിന്നും CPM-ൽ നിന്നും അകന്നു പോകുന്നു എന്ന് കണ്ടപ്പോൾ മുന്നോക്ക വിഭാഗങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, സന്തുഷ്ടിപ്പെടുത്തുന്നതിന് വേണ്ടി അദ്ദേഹം നടത്തിയ പ്രസ്താവനയാണ്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?